Hi all, this is Coke Kanguva.
നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
കങ്കുവ, സിരുത്തൈ ശിവയുടെ കങ്കുവ.
നിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടാ.
കങ്കുവ തനിക്ക് എന്തുവാ? ഇതുപോലൊരു ഊമ്പിയ സിനിമ. ഇതിന്റെ സ്ക്രിപ്റ്റ് എന്റെ പൊന്നോ.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
ഏറ്റവും പരിതാപകരമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ നടിപ്പിൻ നായകൻ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ആകെ അദ്ദേഹം മുക്കി എന്ന് പറയുന്നത് സിംഗം സീരീസിൽ മാത്രമാണ്. പക്ഷെ ഇതിലുള്ള മുക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദ പൊറോട്ടയും ബീഫ് ഫ്രൈയും ചിക്കൻ പാർട്സും കൂടെ ഒരുമിച്ച് കഴിച്ചിട്ട് പിറ്റേന്ന് പോയാൽ പോലും ഇതുപോലെ മുക്കൂല. അതുപോലത്തെ മുക്കൽ. ഡയലോഗ് ഡെലിവറി വളരെ മോശം. ക്രാ, ക്രാ, ക്രാ. സൂര്യണ്ണൻ അലറിക്കൊണ്ടിരിക്കും.
എന്താണ് ഇത്?
Siruthai Siva and team. Team എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ടീമ ബിനീഷ് ബാസ്റ്റിനും കൂടെ ചേർന്നിട്ടാണ് ഇത് സംവിധാനം ചെയ്തതെന്ന് തോന്നുന്നു.
ഞാനെന്താ അത്രയ്ക്ക് മോശം?
അയ്യോ, അതുകൊണ്ടല്ല ഹംസേ.
അങ്ങനെ ഇട്ട് വെറുപ്പിച്ച് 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 അപ്പം വിചാരിക്കും ഓക്കെ നല്ല സാധനം വരാനുണ്ടല്ലോ പഴയ സൂര്യ നമ്മളെ കങ്കുവാ കങ്കുവാ. കങ്കുവിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വടംവലിക്കാരനാണെന്ന് തോന്നുന്നു. എവിടെ കയറി കണ്ടാലും കങ്കുവ തൂങ്ങിയിരിക്കും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അടുത്ത വർഷത്തെ ഓണത്തിന് കുടുംബശ്രീയുടെ വടംവലി മത്സരത്തിന് കങ്കുവയെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിൽ കങ്കുവ മാത്രം മതി. ഇന്ന് അവസാനമായപ്പോഴൊന്നും പറയണ്ട.
ഇത് തീർന്നില്ലേ?
അണ്ണം പ്ലെയിൻ്റെ അകത്തേക്ക് കാക്ക പറ പറ മയില് പറ പറ എന്ന് പറഞ്ഞ ബൈക്ക് പറ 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 പറത്തിയിട്ടൊക്കെ കയറ്റുക പ്ലെയിൻ്റെ അകത്തേക്ക്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനെ ഇവിടെ കൊന്നാലാ.
അപ്പോൾ വളരെ പ്രതീക്ഷയോടെ കാണാൻ പോയി ഒരു ശിക്ഷവരാതം കണ്ട് മടങ്ങി വന്നിരിക്കുകയാണ്.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
കങ്കാ.
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റില്ല, ഞാൻ മാറിയിരിക്കാം.